ഹലോ ഗൈസ്, നമ്മൾ മലയാളികൾ നൂറ്റാണ്ടുകളായി ഹൃദയത്തിനോട് ചേർത്ത് നിർത്തുന്ന ഒരു ചികിത്സാ രീതിയാണ് ആയുർവേദം. നമ്മളിൽ മിക്കവരും നാട്ടിലൊക്കെ ഉള്ളപ്പോൾ ആയുർവേദം ചികിത്സയാണ് ആശ്രയിക്കുന്നത്. പക്ഷെ നമ്മൾ പ്രവാസികളോ, നമുക്കുണ്ടാവില്ല ഒരു ആഗ്രഹം ആയുർവേദം പോലത്തെ ഒരു ചികിത്സ ഇവിടെ ഗൾഫിലും ലഭിക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ നിങ്ങൾ തേടുന്ന സ്ഥലമാണ് ആയുർ കേരള. നാട്ടിൽ ലഭിക്കുന്ന അതേ ചികിത്സാ രീതി തന്നെയാണ് ഇവിടെ നമുക്ക് ലഭ്യമാകുന്നത്.
ഗൈസ്, ഇതാണ് കുവൈറ്റിലെ അബ്ബാസിയെ സ്ഥിതി ചെയ്യുന്ന ആയുർ കേരള എന്ന സ്ഥാപനം. സാധാരണ കേരളത്തിൽ ലഭ്യമായിട്ടുള്ള തിരുമൽ, ധാര, കിഴി, ഫുൾ ബോഡി ഓയിൽ മസാജ് മുതലായവയെല്ലാം ഇവിടെ തന്നെ തയ്യാറാക്കുന്ന ആയുർവേദ പച്ചമരുന്നുകൾ ഉപയോഗിച്ച് തന്നെ നമുക്കിവിടെ ലഭ്യമാണ്. കൂടാതെ arthritis, migraine, sports injuries, cervical spondylitis, back neck and back and joint pains തുടങ്ങിയവയ്ക്കുള്ള special ട്രീറ്റ്മെൻറ്റും ഇവിടെ ലഭ്യമാണ്. ഇതാണ് ബോഡി സ്റ്റീമർ. ഇതിൻ്റെ അകത്ത് അവിടെ ഇരുത്തിയിട്ട് നമ്മളെ ഇത് വെച്ചിങ്ങനെ ഇത് ക്ലോസ് ചെയ്യും. ഇത് എണ്ണപ്പാത്തി. ഇതിനകത്ത് നമ്മൾ ആളെ കിടത്തിയിട്ട് തിരുമുന്നതും മസാജിങ്ങും അതിനെല്ലാം ഉപയോഗിക്കുന്ന എണ്ണപ്പാത്തി ഇത്. നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതിനായി വിവിധ കൺസൾട്ടന്റുമാരും ഇവിടെ അവൈലബിൾ ആണ്. സോ നമ്മുടെ കുവൈറ്റിലും ഇതുപോലുള്ള ആയുർവേദ സേവനങ്ങൾക്കായി കാത്തിരിക്കുന്നവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യൂ. ആയുർ കേരള.